അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പോൾ നമ്മൾ നാത്ത് മന്നൂത്തിനെ പിൻപറ്റുന്നു പഠിച്ചു. വിശേഷണം വിശേഷിക്കപ്പെടുന്ന വസ്തുവിനെ പിൻപറ്റും. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? സ്ത്രീലിംഗമാണ് മന്നൂത്തെങ്കിൽ നാത്തും സ്ത്രീലിംഗമായിരിക്കും. പുല്ലിംഗമാണ് മന്നൂത്തെങ്കിൽ നാത്തും പുല്ലിംഗമായിരിക്കും. അതാണ് ഒരു പിൻപറ്റൽ ആദ്യത്തത്. ഇവിടെ ഉദാഹരണം നോക്കൂ. ഹാദിഹി ബിന്തുൻ സഗീറത്തുൻ, ഈ കുട്ടി ചെറുതാണ്, ഇതൊരു ചെറിയ കുട്ടിയാണ്, ഇതൊരു ചെറിയ കുട്ടിയാണ്. അങ്ങനെ പരിഭാഷ, ഇതൊരു ചെറിയ കുട്ടിയാണ്. അപ്പോൾ ഹാദിഹി മുബ്തദഉൻ മർഫൂൻ, ബിന്തുൻ ഖബറുൻ മർഫൂൻ, സഗീറത്തുൻ നാത്ത്. ആ പെൺകുട്ടിനെ വിശേഷിപ്പിക്കുന്നതാണ് നാത്ത്. ഇവിടെ പെൺകുട്ടിനെ വിശേഷണം എന്താ? ചെറുതാണ് എന്ന്. അപ്പോൾ ഇത് മുഅന്നസാണ്, ബിന്തുൻ മൻഊത്ത് മുഅന്നസാണ്. അപ്പോൾ അതിൻ്റെ വിശേഷണം എന്തായിരിക്കണം? മുഅന്നസായിരിക്കണം. അതുകൊണ്ടാണ് സഗീറത്തുൻ എഴുതിയത്. ഓക്കെ, മുഅന്നസായതുകൊണ്ട്. അപ്പോൾ ജുംല മുഫീദയാണ്. ആ സഗീറത്തുൻ ഇല്ലെങ്കിൽ എങ്ങനെ ഇത് വായിക്കാം? ഹാദിഹി ബിന്തുൻ, ഇതൊരു പെൺകുട്ടിയാകുന്നു. അപ്പോൾ ഹാദിഹി മുബ്തദഉൻ മർഫൂൻ, ബിന്തുൻ ഖബറുൻ മർഫൂൻ. ഇത്രയും നമ്മൾ പഠിച്ചതാണ്. ഇതൊരു പെൺകുട്ടിയാണ്. ഇനി നമ്മളൊരു പുതിയ പാഠം പഠിക്കുകയാണ്. ഈ പെൺകുട്ടിനെ ഇനി വിശേഷിപ്പിക്കണം. അപ്പോൾ എങ്ങനെ വിശേഷിപ്പിക്കുക? ബിന്തുൻ സഗീറത്തുൻ. അപ്പോൾ അതാണ് അതിൻ്റെ ആ പെൺകുട്ടീൻ്റെ വിശേഷം, ചെറിയ കുട്ടിയാണ്. അപ്പോൾ ആ ചെറിയ കുട്ടി ചെറുത് എന്നുള്ളതാണ് വിശേഷണം. അതെന്താകും? നായത്താകും. ആ നായത്ത് മൻഊത്ത് സ്ത്രീലിംഗാണെങ്കിൽ മുഅന്നസാണെങ്കിൽ നായത്തും എന്തായിരിക്കണം? മുഅന്നസ് ആയിരിക്കണം. ഇനി മുദക്കർ നോക്കൂ, അടുത്ത സെൻറ്റൻസ്. ഹാദ വലതുൻ സഗീറുൻ, ഇതൊരു ചെറിയ ആൺകുട്ടിയാകുന്നു. അപ്പോൾ ഹാദ മുബ്തദഉൻ മർഫൂൻ, വലതുൻ ഖബറുൻ മർഫൂൻ. ഇത്രയും നമ്മൾ പഠിച്ചതാണ്. ഇനിയൊരു പുതിയ പാഠത്തിൽ പഠിക്കുന്ന നായത്ത് ഇവിടെ ആഡ് ചെയ്യാണ്. സഗീറുൻ, ആ കുട്ടിനെ, ആ ആൺകുട്ടിനെ വിശേഷിപ്പിക്കുകയാണ് സഗീറുൻ, ചെറിയ ആൺകുട്ടി. അപ്പോൾ സഗീറുൻ എന്താവും? നായത്താവും. അപ്പോൾ ആദ്യത്തെ സെൻറ്റൻസിൽ ബിന്തുൻ മന്നൂത്താണ്. ആ മന്നൂത്തിനെ പിൻപറ്റിക്കൊണ്ട് മുഅന്നസായതുകൊണ്ട് സഗീറത്തുനും മുഅന്നസായി, നായത്തും മുഅന്നസായി. രണ്ടാമത്തെ സെൻറ്റൻസിൽ വലതുൻ മൻഊത്താണ്. ആ വലതിനെ പിൻപറ്റിക്കൊണ്ട് നായത്തും വലതുൻ മുദക്കറാണ്. രണ്ടാമത്തെ സെൻറ്റൻസിൽ വലതുൻ മൻഊത്തുൻ മുദക്കറാണ്. അതിനെ പിൻപറ്റിക്കൊണ്ട് നായത്തും എന്തായി?
മുദക്കറായി. ഓക്കെ, പുല്ലിംഗായി. അപ്പോൾ നമ്മൾ ഹാദിഹി ബിന്തുൻ സഗീറുൻ എന്ന് പറഞ്ഞാൽ തെറ്റാണ്, സഗീറത്തുൻ എന്ന് പറയണം, കാരണം മുഅന്നസാണ്. രണ്ടാമത്തെ ഹാദ വലതുൻ സഗീറത്തുൻ എന്ന് പറഞ്ഞാൽ തെറ്റാണ്, ഹാദ വലതുൻ സഗീറുൻ എന്ന് പറഞ്ഞാലേ ശരിയാവുള്ളൂ, കാരണം വലതുൻ മുദക്കറായതുകൊണ്ട് സഗീറുൻ എന്തായിരിക്കണം? മുദക്കറായിരിക്കണം. അപ്പോൾ ഇതാണ് ആദ്യത്തത് പിൻപറ്റൽ. മുഅന്നസാണെങ്കിൽ മുഅന്നസായിരിക്കും, മുദക്കറാണെങ്കിൽ മുദക്കറായിരിക്കും. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ ഇവിടെ നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടത്, ഹാദിഹിയാണ് മുബ്തദഉൻ മർഫൂൻ, ബിന്തുൻ ഖബറുൻ മർഫൂൻ, സഗീറുൻ നാത്ത്. ഇവിടെ ഹാദിഹി ഇല്ല എന്ന് വിചാരിച്ചു, വെറും ബിന്തുൻ സഗീറത്തുൻ ബിന്തുൻ സഗീറത്തുൻ എന്ന് വിചാരിച്ചു, ചെറിയ പെൺകുട്ടി. അപ്പോൾ ഇത് ജുംല മുഫീദയാകോ? ഇല്ല. കാരണം എന്താ? ഇതിന് മുബ്തദയില്ല. ചെറിയ പെൺകുട്ടി എന്ന് പറഞ്ഞാൽ ജുംല മുഫീദ, ജുംല ഇസ്മിയ അല്ല. ഓക്കെ, ഇവിടെ നമ്മൾ ബിന്തുൻ ഇസ്മു കൊണ്ട് ആരംഭിച്ചുകൊണ്ട് ബിന്തുൻ മുബ്തദഉൻ എന്ന് പറയാൻ പാടില്ല. കാരണം എന്താ? ബിന്തുൻ മുബ്തദ അല്ല. വെറും ബിന്തുൻ സഗീറത്തുൻ എന്ന് എഴുതിയാൽ അത് മുബ്തദയും ഖബറും അല്ല. പിന്നെയോ ഹാദിഹി ബിന്തുൻ സഗീറത്ത് എന്ന് പറഞ്ഞാൽ ഹാദിഹി മുബ്തദയാവുള്ളൂ, ബിന്തുൻ ഖബറാവുള്ളൂ, സഗീറത്തുൻ നാത്ത്. അതേപോലെ തന്നെ ഇപ്പുറം വലതുൻ സഗീറെന്ന് പറഞ്ഞാൽ മുബ്തദ ഖബറല്ല, അത് നാത്ത് മന്നൂത്താണ്. നാത്ത് മന്നൂത്ത് ജുംല മുഫീദ അല്ല, അത് ജുംല മുഫീദ അല്ല, അത് മുബ്തദ ഖബറല്ല. അപ്പോൾ അതിനൊരു മുബ്തദ വേണം. അതുകൊണ്ടാണ് ഹാദ. ഹാദ വന്നതോടെ അത് മുബ്തദയായി, വലതുൻ ഖബറായി, സഗീറുൻ നഅത്തായി. ബാറക്കല്ലാഹു ഫീക്കും.